എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam മുപ്പത്തൊന്നാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ വിന്ധ്യാവല്യാ നിജദൈതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. യാചത്യേവം, യാചതി ഏവം, ഇങ്ങനെ യാചിക്കുന്നത്, യതിസ ഭഗവാൻ, ആ വിഷ്ണു ഭഗവാനാണെങ്കിൽ, പൂർണ്ണകാമോസ്മി സോഹം, പൂർണ്ണകാമ അസ്മി അഹം, ഞാൻ എല്ലാ ആഗ്രഹങ്ങളും നിറവേറിയവനായിരിക്കുന്നു. ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ, ദാസ്യാമി ഏവ, ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും, ഇതി സ്ഥിരം വദൻ എന്ന് ദൃഢമായി പറഞ്ഞുകൊണ്ട്, കാവ്യശബ്ദോപി ദൈത്യ, കാവ്യശബ്ദ അപി, ശുക്രമഹർഷി ശപിച്ചുവെങ്കിലും, ദൈത്യ ചക്രവർത്തിയായ മഹാബലി, വിന്ധ്യാവല്യ വിന്ധ്യാവലി, ആരാ വിന്ധ്യാവലി? മഹാബലിയുടെ പത്നി, നിജദൈതയാ മഹാബലിയുടെ പത്നിയായ വിന്ധ്യാവലി എന്താ ചെയ്തേ? ദത്തപാദ്യായ പാദ്യം നൽകി, എന്നാൽ പാദജലം നൽകി എന്നർത്ഥം. തുഭ്യം അങ്ങേക്ക്, ആർക്കാ നൽകിയത്? ഭഗവാന്. ചിത്രം ചിത്രം അത്യത്ഭുതം അത്യത്ഭുതം, സകലമപി സ ആ മഹാബലി സകലതും, പ്രാർപ്പയത്തോയപൂർവം, പ്രാർപ്പയത് സമർപ്പിച്ചു. എങ്ങനെ? തോയപൂർവം ഉദകപൂർവം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? വിഷ്ണു ഭഗവാനാണ് ഇങ്ങനെ യാചിക്കുന്നതെങ്കിൽ ഞാൻ എല്ലാ ആഗ്രഹങ്ങളും നിറവേറിയവനായി സന്തുഷ്ടനും പരമഭാഗ്യവാനുമായി കരുതി ഈ ദാനം നൽകുക തന്നെ ചെയ്യും. അങ്ങനെ പറയാണ് ശുക്രാചാര്യർ തടഞ്ഞപ്പോൾ മഹാബലി. ഇങ്ങനെ ദൃഢമായി പറഞ്ഞുകൊണ്ട് മഹാബലി ആചാര്യനായ ശുക്രനാൽ ശപിക്കപ്പെട്ടുവെങ്കിലും തൻ്റെ പത്നിയായ വിന്ധ്യാവലിയാൽ പാദജലം കൊടുക്കപ്പെട്ട അങ്ങയ്ക്ക് തൻ്റെ സകല വസ്തുക്കളും ഉദകരൂപത്തിൽ സമർപ്പിച്ചു. എന്തൊരാശ്ചര്യം!
എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. എന്തേ മഹാബലി ഇവിടെ ഇങ്ങനെ പറയാൻ? എന്താ പറഞ്ഞത്? ആ വിഷ്ണു ഭഗവാനാണ് ഇവിടെ വന്ന് എന്നോട് ഇങ്ങനെ യാചിക്കുന്നതെങ്കിൽ ഞാൻ സകല ആഗ്രഹങ്ങളും സാധിച്ചവനായി മാറിയിരിക്കുന്നു. കാരണം എന്താണോ, നമ്മളെല്ലാവരും ഏതൊരു ഭഗവാനോടാണോ യാചിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ഭഗവാൻ തന്നെ തൻ്റെ മുന്നിൽ വന്ന് യാചിക്കുന്നു എങ്കിൽ ഇതിലും വലിയ യാതൊരു സ്ഥാനവും എനിക്ക് ലഭിക്കാനിനി ഇല്ല എന്ന് മഹാബലി കരുതി. അതുകൊണ്ടാണ് തൻ്റെ എല്ലാ ആഗ്രഹവും പൂർത്തിയായി എന്ന് പറഞ്ഞത്. മാത്രമല്ല, വാക്കിന് വിലയുള്ള സത്യസന്ധനായ ചക്രവർത്തിയായിരുന്നു മഹാബലി. അതുകൊണ്ടാണ് ശുക്രാചാര്യർ തടഞ്ഞപ്പോഴും ഞാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്താൽ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ദൃഢമായി പറഞ്ഞത്. അപ്പൊ എന്താണ്ടായേ? ശുക്രാചാര്യർക്ക് ദേഷ്യം വന്നു. ആചാര്യൻ പറഞ്ഞാൽ ഏത് ചക്രവർത്തിയാണെങ്കിലും അനുസരിക്കണം എന്നാ പറയുക. അനുസരിച്ചില്ല എന്ന് കണ്ടപ്പോ എൻ്റെ വാക്കിന് വില വയ്ക്കാത്ത നീ സർവൈശ്വര്യ ഭ്രഷ്ടനായി തീരും എന്നങ്ങോട്ട് ശപിച്ചു. ശാപമൊക്കെ കിട്ടി എങ്കിലും മഹാബലി സത്യലംഘനം ചെയ്തില്ല. ശരിക്കും ആചാര്യനാണ് ഈ ഉദകദാനം, അതായത് ഉദകപൂർവം ദാനം ചെയ്യുന്നതിനു വേണ്ടി ജലം കൊണ്ടുവന്ന് കൊടുക്കേണ്ടത്. ഇവിടെ ആരാ കൊണ്ടുവന്ന് കൊടുത്തേ? മഹാബലിയുടെ പത്നിയായ വിന്ധ്യാവലി കാൽ കഴുകിക്കുവാൻ വേണ്ടി പാദ്യം കൊണ്ടുപോയി കൊടുത്തു. പണ്ടൊക്കെ ഒരു അതിഥി കയറി വന്നാൽ അർഘ്യപാദ്യങ്ങളോടുകൂടി സ്വീകരിക്കും. അതായത് കാലൊക്കെ കഴുകിച്ച് വിശപ്പ് ദാഹവും അകറ്റുന്നതിനു വേണ്ടി ജലവും പഴങ്ങളും നൽകും. അതിനാണ് അർഘ്യപാദ്യങ്ങളോടുകൂടി സ്വീകരിക്കുക എന്ന് പറയുക. ഇവിടെ ആദ്യം പാദ്യം കൊണ്ടുപോയി കൊടുത്തു, അതായത് ജലം. മഹാബലി എന്താ ചെയ്തത്? ആ ഉദകദാനത്തിലൂടെ തൻ്റേതായ സർവ്വതും ഭഗവാൻ അങ്ങോട്ട് ദാനം ചെയ്തു, അല്ലെങ്കിൽ സമർപ്പിച്ചു. ഇതിലൂടെ സർവനാശം വരും എന്ന് ഗുരുവിൻ്റെ ഉപദേശത്തിൽ നിന്നും മഹാബലിക്ക് മനസ്സിലായിരുന്നു. വേണമെങ്കിൽ അതിൽ നിന്നും പിന്തിരിയാമായിരുന്നു. പക്ഷേ വാക്കിന് വിലയുള്ള അദ്ദേഹം സത്യലംഘനം ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് വരം വാഗ്ദാനം പാലിക്കാൻ തയ്യാറായി. മാത്രമല്ല, ഗുരു പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ അത് തന്നെ ശാപമാണ്. കൂടാതെ ഗുരു ശപിക്കുകയും ചെയ്തു.
പക്ഷേ സത്യം കൈവെടിയാതെ ഈ ലോകം മുഴുവൻ ശത്രുവിന് ദാനം ചെയ്തു അദ്ദേഹം. ഇതുകൊണ്ടാണ് ഇവിടെ അത്യത്ഭുതം ചിത്രം ചിത്രം എന്ന് പറഞ്ഞത്. അതായത് അറിയാതെയല്ല, വെറും ഒരു ബ്രാഹ്മണക്കുട്ടി വന്നു എന്നുള്ളത് പോലെയാണ് ആദ്യം സംസാരിച്ചത്. എങ്കിലും ആ ചൈതന്യം കണ്ടപ്പോൾ, ആചാര്യരുടെ വാക്കുകൂടി കേട്ടപ്പോൾ ഇത് സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് മനസ്സിലായി. ഭഗവാൻ മുന്നിൽ വന്ന് യാചിച്ച് നിൽക്കുകയാണ്, മൂന്നടി മണ്ണ് വേണം എന്ന് പറഞ്ഞിട്ട്. ഭഗവാൻ തന്നെ വന്ന് ചോദിച്ചാൽ എന്താ കൊടുക്കണ്ടാത്തത്? സർവ്വതും കൊടുക്കാൻ ആ ഭക്തനായ മഹാബലി തയ്യാറായി. കാരണം തനിക്ക് ലഭിക്കേണ്ടത് ഈ നശിച്ചു പോകുന്ന ലോകത്തെ ഒന്നും അല്ല, അനശ്വരനായ ഭഗവാനെയാണ്. ഈ ദാനത്തിലൂടെ ഭഗവാനെ തനിക്ക് ലഭിക്കും എന്ന് മനസ്സിലാക്കിയിരുന്നു മഹാബലി. ഈ ഉദകദാനത്തിലൂടെ സർവതും സമർപ്പിച്ചതോടുകൂടി ഭഗവാൻ വിശ്വരൂപം അങ്ങോട്ട് കാണിക്കുകയാണ്. അതാണ് അടുത്ത ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ.